കഴിഞ്ഞ ദിവസം വിദ്വേഷം മാത്രം പറയുന്ന ഒരു ചാനലിലൊരു വാർത്ത കണ്ടു. ആ വാർത്തയുടെ തലക്കെട്ടിങ്ങനെയാണ്: മദ്യപിച്ചെത്തി തലശ്ശേരിയെ വിറപ്പിച്ച് പെൺഗുണ്ട റസീന പോലീസിനെ അടക്കം ഭീഷണിപ്പെടുത്തി എന്നാണ് പറയുന്നത്. റസീനയെ നമുക്കെല്ലാവർക്കും ഓർമ്മ കാണും. നമ്മൾ ഈ മര്യാദയ്ക്കും മാനമര്യാദയ്ക്കും അവരവരുടെ വിശ്വാസങ്ങളെയോ മൂല്യങ്ങളെയോ ഒക്കെ സൂക്ഷിച്ച് ജീവിക്കുന്ന മനുഷ്യരെ പലപ്പോഴും സാമൂഹ്യ പ്രതലങ്ങളിൽ നമ്മൾ കാണാറില്ല, അറിയാറില്ല. അവരൊക്കെ ഈ പറയുന്ന ഈ വാർത്തയുടെ തലക്കെട്ട് തന്നെ ഉണ്ടാക്കിയ വിദേശ ചാനലുകൾ അടക്കമുള്ള ഒരുപാട് ഇസ്ലാം മത വിരോധികൾ പറയുന്നത് പോലെ കറുത്ത ചാക്കിനകത്തും പിന്നെ തലമറച്ചും അല്ലെങ്കിൽ അതുപോലെയൊക്കെ അടങ്ങി ഒതുങ്ങി ഒക്കെ ജീവിക്കുന്നവരാണ്. എന്നാൽ അതിൽ നിന്ന് പുറത്തു വരണം, പുറത്തു വരണം, അതിൽ നിന്ന് പുറത്തു വരുന്നതിലൂടെയാണ് പെണ്ണ് പൊന്നായി മാറുന്നത് എന്ന് എപ്പോഴും പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് യഥാർത്ഥത്തിൽ ഒരു സ്വർണ്ണക്കടയാണ് ഈ റസീന. സ്വർണ്ണക്കട മാത്രമല്ല, തങ്കക്കടയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം തങ്കത്തിനകത്ത് അല്പം മാലിന്യങ്ങൾ ചേർക്കുമ്പോഴാണല്ലോ സ്വർണം ഉണ്ടാകുന്നത്. തങ്കക്കടയാണ് റസീന. ഇടയ്ക്കിടയ്ക്ക് തലശ്ശേരിയിലെയും മാഹിയിലെയും ഒക്കെ ബാറുകളിൽ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും പ്രകടനങ്ങൾ നടത്തുകയും എല്ലാവരെയും വിരട്ടുകയും ഒക്കെ ചെയ്യുന്ന രംഗങ്ങൾ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. പോലീസിനെയൊക്കെ അടക്കം ചൂണ്ടുവിരലിൽ നിർത്തിക്കളയും. റസീനയുടെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മദ്രസകളുടെ പഠനത്തിൻ്റെ എന്തെങ്കിലും തരത്തിലുള്ള സംഗതികൾ ലവലേശമേശാത്ത, പിന്നെ കറുത്ത ചാക്കിനകത്ത് പൊതിയാത്ത, ഇതിലൊന്നും കുടുങ്ങാത്ത, ഒരു പണ്ഡിതന്മാരുടെയും സംഗതികൾക്ക് കീഴ്പ്പെടാത്ത, ഈ ഇസ്ലാം മതം എന്ന് പറയുന്നൊരു മതം വളരെ കാർക്കശ്യപൂർവ്വം നിർദ്ദേശിക്കുന്ന ഭാര്യ ഭർത്തൃ ബന്ധങ്ങളോ കുടുംബ ബന്ധങ്ങളോ അല്ലെങ്കിൽ അത്തരമുള്ള സംഗതികളോ ഇണ തുണ ബന്ധമൊന്നുമില്ലാത്ത, വളരെ നവോത്ഥാനത്തിൻ്റെ എല്ലാ അളവുകോല് വെച്ച് തൂക്കിയാലും ശുദ്ധമായ ഒരു നവോത്ഥാന നായികയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ നവോത്ഥാന കമ്മിറ്റിയിലോ അതല്ലെങ്കിൽ നമ്മുടെ രവിചന്ദ്രൻ പിള്ള സാർ അടക്കം നേതൃത്വം നൽകുന്ന ആ നിരീശ്വരവാദ ശാഖയിലേക്കോ ഒക്കെ റസീനയെ ശുപാർശ ചെയ്യാവുന്നതാണ്. കാരണം റസീനയുടെ കൂട്ട് ജീവിക്കരുത് എന്ന് പഠിപ്പിക്കുന്നത് വലിയൊരു തെറ്റാണെന്നും ദുരന്തമാണെന്നും അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും വലിയ സംഗതി ഉണ്ടാക്കി ആ ചരടുകൾ പൊട്ടിച്ച് കറുത്ത തുണി വലിച്ചെറിഞ്ഞ് സ്വാതന്ത്ര്യത്തിൻ്റെ പ്രകാശ ഗോപുരത്തിലേക്കും വിവിധ നിറത്തിലുള്ള കുപ്പികൾ അടുക്കി വച്ചിരിക്കുന്ന കടകളിലേക്കും സർവാത്മന സ്വാഗതം ചെയ്യുമ്പോൾ ഒരു തരുണീമണിയാണ് അങ്ങോട്ട് വരുന്നത്. അപ്പോഴാണ് കർമ്മ ചാനൽ അവരെ വിളിക്കുന്നത് പെൺഗുണ്ട പെൺഗുണ്ട എന്നൊക്കെ. അതൊന്നും ഒരു പെൺഗുണ്ടയല്ല, അതൊക്കെ ഒരു മഹിളാ രത്നമാണ്, മഹിളാ തങ്കമാണ്, മഹിളാ പൊന്നാണ്, പൊന്നുമോളാണ്, പൊടിമോളാണ്, പൂക്കളാണ് ചുറ്റിനും പൂക്കൾ, പൂക്കൾ, പനിനീർ പൂക്കൾ. ആ പാട്ട് കേട്ടിട്ടില്ലേ? അതുപോലത്തെ പൂവാണ് റസീന, പൊന്നാണ് റസീന.